ഇന്ന് രാവിലെ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ പോയപ്പോൾ കണ്ടതാണ് പലതരം റൈസ് നൂഡിൽസുകളും ചോക്ലേറ്റുകളുമൊക്കെയുള്ള ഒരു എക്സിബിഷൻ. അതൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. എക്സിബിഷന്റെ അവസാനം കണ്ടതാണ് ഈ റൈസ് നൂഡിൽസ് ഉണ്ടാക്കുന്ന ഒരു വിയറ്റ്നാമുകാരൻ. ഇപ്പം നമ്മൾ കാണുന്നത് അദ്ദേഹം rice sheet ഉണ്ടാക്കുന്നതാണ്. rice sheet ഉണ്ടാക്കുന്നതൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ഞാൻ ആദ്യം വിചാരിച്ചത് rice sheet ഉണ്ടാക്കുന്നത് ദോശക്കല്ലിലാണെന്നാണ്. ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് അതുണ്ടാക്കുന്നത് ഇഡ്ലിപ്പാത്രത്തിന് സമാനമായ ഒരു പാത്രത്തിലാണെന്നാണ്. അരിമാവ് നന്നായി ലൂസായി അരച്ച് ഇഡ്ലിപ്പാത്രം പോലുള്ള ഈ പാത്രത്തിൽ ഒഴിച്ച് നന്നായി ചെറിയ ചെളുപ്പിൽ പരത്തിയെടുക്കുന്നു. ഒരു മിനിറ്റ് വേവിച്ച ശേഷം ഇതിനെ പ്രത്യേകതരം ഒരു ചട്ടുകം കൊണ്ട് എടുത്ത് നിരപ്പായ പ്രതലത്തിൽ വെച്ച് വെയിലത്ത് ഉണക്കിയെടുക്കുന്നു. പിന്നെ ഇത് ടൂറിസ്റ്റുകൾക്കായി വിൽക്കുകയും ചെയ്യുന്നു. അതിനുശേഷം അദ്ദേഹം എന്നോട് ട്രൈ ചെയ്യുന്നോ എന്ന് ചോദിച്ചു. ഞാനും വിചാരിച്ചു ഇതൊന്ന് ട്രൈ ചെയ്തേക്കാമെന്ന്. അങ്ങനെ ചെയ്തതാണ് ഈ കാണുന്നത്. ഞാനിത് കാണുമ്പോൾ വിചാരിച്ചത് നല്ല എളുപ്പമാണെന്നാണ്. പക്ഷേ ഇതിന്റെ അടപ്പെടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ ആവി മുഖത്തേക്ക് വരുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് ഉണക്കാനിടുന്നതിനും ഒരു പ്രത്യേക രീതിയുണ്ട്. തിരിച്ചു മറിച്ചിടുന്നതും ഇത് ഉണങ്ങുന്നതിനെ ബാധിക്കും. ഈ മാവ് അതിലേക്ക് ഒഴിക്കുമ്പോൾ ഞാൻ ആദ്യം ഒഴിച്ചത് നമ്മൾ ദോശ പോരുന്ന പോലെ കുറച്ച് മാത്രമാണ്. ഇതാണ് വിയറ്റ്നാമിലെ പ്രസിദ്ധമായ rice sheet ഉണ്ടാക്കുന്ന രീതി.